39 plus 1, 40 seats പിന്നെ bjp കിട്ടും. Good silent revolution may take place in Kerala also.
I choose BJP.
Why not? Getting our work, making them understand that we are here for them. We'll take one step at a time.
Tamil Nadu Virudhunagar Lok Sabha മണ്ഡലത്തിലെ bjp സ്ഥാനാർത്ഥിയായ നടി രാധിക ശരത്കുമാർ ആത്മവിശ്വാസത്തോടെയാണ് പ്രചാരണ രംഗത്ത് മുന്നോട്ട് പോകുന്നത്. ഭർത്താവും നടനുമായ ശരത്കുമാറും രാധികയെ തിരഞ്ഞെടുപ്പ് യോഗങ്ങളിൽ അനുഗമിക്കുന്നുണ്ട്. കഠിനാധ്വാനം ചെയ്യുന്ന തങ്ങളെ തേടി ജയം എത്തുമെന്നാണ് വിശ്വാസമെന്ന് രാധിക ശരത്കുമാർ Keralakaumudi യോട് പറഞ്ഞു.
It's very good, but we believe in working towards a goal and அதுக்கு தான் நாங்கள் எங்களுடைய இலக்கு. So we want to go towards the goal.
എന്തുകൊണ്ട് bjpയിൽ ചേർന്നു എന്ന ചോദ്യത്തിന് അഴിമതിയില്ലാത്ത പാർട്ടിയാണ് bjp എന്നായിരുന്നു രാധികയുടെ ഉത്തരം. ദേശീയതയിൽ വിശ്വസിക്കുന്ന bjp ജനങ്ങൾക്ക് വേണ്ടി നിസ്വാർത്ഥമായ പ്രവർത്തനമാണ് കാഴ്ചവെക്കുന്നത് എന്ന് രാധിക പറഞ്ഞു. എല്ലാ വിഭാഗം ജനങ്ങളെയും ഒരുപോലെ പരിഗണിക്കുന്ന പാർട്ടിയാണ് bjp എന്നും അവർ അഭിപ്രായപ്പെട്ടു.
I choose BJP.
Why not? It's a nationalistic party, a party which has got no corruption leveled against it, very systematic, very cadre-based, data-based, progressive, want people to have ease of life. So all these things matter a lot to a common man. So this is why we choose BJP.
DMK ആണോ AIADMK ആണോ തമിഴ്നാട്ടിലെ പ്രധാന എതിരാളികൾ എന്ന ചോദ്യത്തിന് എതിരാളികളെപ്പറ്റി ചിന്തിക്കുന്നില്ല എന്നും വിജയം മാത്രമാണ് ലക്ഷ്യമെന്നും രാധിക പറഞ്ഞു. ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കുകയും എപ്പോഴും അവർക്കൊപ്പമുണ്ടാകുമെന്ന് ഉറപ്പു നൽകുകയുമാണ് ചെയ്യുന്നതെന്നും അവർ പറഞ്ഞു.
I don't know. I'm not looking at that. I'm only looking at going and reaching out to the people and getting our work, making them understand that we are here for them, for people.
അഭിനയം തുടരുമോ എന്ന ചോദ്യത്തിന് അത് പിന്നീട് പറയാമെന്നും ഒരു സമയം ഒരു കാര്യം ശ്രദ്ധിക്കാം എന്നുമായിരുന്നു രാധിക ശരത്കുമാറിന്റെ മറുപടി.
We'll come to it. We'll take one step at a time.
ഒപ്പമുണ്ടായിരുന്ന ഭർത്താവ് ശരത്കുമാറിനോട് തമിഴ്നാട്ടിൽ bjp എത്ര സീറ്റുകൾ വിജയിക്കുമെന്ന ചോദ്യത്തോട് ഇതായിരുന്നു ഉത്തരം.
39 plus 1, 40 seats പിന്നെ bjp കിട്ടും.
Party.
We are expecting to win all the 40 seats. 39 plus 1 in Pondicherry, 40 seats we are expecting.
കേരളത്തിൽ bjp വിജയിക്കുമോ എന്ന ചോദ്യത്തിന് അവിടെ നിശബ്ദ വിപ്ലവം നടക്കുന്നുണ്ടെന്നും കേരളത്തിലും bjp വിജയിക്കുമെന്നുമായിരുന്നു Sarathkumar പറഞ്ഞത്.
കേരളാവിൽ എപ്പോഴാണ്?
Kerala also, the trend is good. Silent revolution may take place in Kerala also.
News desk, Keralakaumudi.